രാജ്യത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം നടത്താനുള്ള സർക്കാർ നീക്കം വിവാദത്തിൽ. കൊച്ചിയിലോ കോഴിക്കോടോ ന്യൂനപക്ഷ സംഗമം നടത്താൻ ആലോചന. മതാടിസ്ഥാനത്തിൽ സംഗമം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് പ്രതിപക്ഷ നേതാവ്. എല്ലാ ജാതികളുടെയും ഉപജാതികളുടെയും സമ്മേളനം നടത്തണമെന്ന് സതീശൻ. ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിഷയത്തിൽ അഭിപ്രായം പറയണം എന്നില്ലെന്നും സതീശൻ. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് വേടൻ. ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിൽ ചോദ്യം ചെയ്യലിനായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോഴായിരുന്നു വേടന്റെ പ്രതികരണം. പോലീസ് എടുത്തത് വ്യാജ കേസെന്ന് തെളിഞ്ഞിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. രണ്ടായിരത്തി പതിനാലിൽ ആറന്മുള സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് വ്യാജമെന്ന് കണ്ടെത്തിയത് ക്രൈംബ്രാഞ്ച്. വ്യാജ കേസിൽപ്പെട്ട് കോട്ടയം സ്വദേശി പ്രദീപ് ജയിലിൽ കിടന്നത് ഇരുപത്തിയൊന്ന് ദിവസം. ആറന്മുള സി ഐ ദിലീപ് ഖാനെതിരെ crime branch A D G P അച്ചടക്ക നടപടി ശുപാർശ ചെയ്തിട്ടും നടപടി ഉണ്ടായില്ല. പോലീസിനെതിരെ ഉയർന്ന പരാതികൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. ജനങ്ങൾ പോലീസിനൊപ്പമെന്ന് ഡി ജി പി. പരാതികൾ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി പരിശോധിക്കുന്നുണ്ട്. മറ്റന്വേഷണങ്ങളുടെ ആവശ്യമില്ലെന്നും D G P news eighteen Q എയ്റ്റീനിൽ. C P I സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോക്ക്. A I T U C Thiruvananthapuram ജില്ലാ സെക്രട്ടറി മീനാങ്കൽ കുമാറാണ് സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. സമ്മേളനം ഇന്ന് സമാപിക്കും. നേപ്പാളിൽ ഇടക്കാല സർക്കാരിന്റെ തലപ്പത്തേക്ക് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി വരാൻ സാധ്യതയേറുന്നു. പ്രധാനമന്ത്രി പദം സിറ്റിംഗ് എം പിക്കായി എം പിക്കായിരിക്കണമെന്ന ഭരണഘടനാ നിബന്ധനയുള്ളതിനാൽ കാവൽ സർക്കാരിന്റെ ചെയർപേഴ്സണായി നിയമിക്കുന്നത് പരിഗണനയിൽ. സുശീല കർക്കിയെ നിയമിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും എതിർപ്പില്ല. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന സൂചന നൽകി ഗൾഫ് രാജ്യങ്ങൾ. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചേക്കും. നിർണായക പ്രഖ്യാപനങ്ങൾക്ക് സാധ്യത. സമാധാന ചർച്ചകൾ തകർക്കാനാണ് ശ്രമമെന്ന് ഹമാസ്. വലതുപക്ഷ ആക്ടിവിസ്റ്റായിരുന്ന ചാർലി കിർക്ക് വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ചിത്രം പുറത്തുവിട്ട് എഫ് ബി ഐ. തൊപ്പിയും സൺഗ്ലാസും കറുത്ത ടീഷർട്ടും ധരിച്ചയാളുടെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. എക്സിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ചിത്രം എഫ് ബി ഐ പങ്കുവച്ചു.
സൈനിക അട്ടിമറി ഗൂഢാലോചന കേസിൽ ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസനാരോയ്ക്ക് ഇരുപത്തിയേഴ് വർഷം തടവ് ശിക്ഷ. കലാപമുണ്ടാക്കാൻ ശ്രമം ഉൾപ്പെടെ അഞ്ച് കുറ്റങ്ങൾ തെളിഞ്ഞതായി സുപ്രീം കോടതി ഭൂരിപക്ഷ ബെഞ്ച്. അതേസമയം ബോൾസൊനാരോയെ ഉടൻ തടങ്കലിലാക്കില്ല. പ്രതിഷേധവുമായി ബോൾസനാരോ അനുയായികൾ. വംശീയ സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക്. പ്രധാനമന്ത്രി എത്തുന്നതിന് തൊട്ടു മുൻപ് സംഘർഷം. വേദിയിലെ അലങ്കാരത്തെ ചൊല്ലി പുരാചന്ദ്പൂരിൽ പോലീസും നാട്ടുകാരും ഏറ്റുമുട്ടി. ഇംഫാലിലും ചുരാചന്ദ്പൂരിലും നാളെ മോദി സന്ദർശനം നടത്തും. അമ്മ എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. കുക്കു പരമേശ്വരനെതിരായ മെമ്മറി കാർഡ് വിവാദം ചർച്ചയായേക്കും. വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന അഞ്ചംഗ ആഭ്യന്തര സമിതിയിൽ ആ വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന അഞ്ചംഗ ആഭ്യന്തര സമിതിയിൽ ആരൊക്കെ എന്ന കാര്യത്തിൽ തീരുമാനമാകും. മകന്റെ കുത്തേറ്റ കൊച്ചി കോർപ്പറേഷൻ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ ഗ്രേസി ജോസഫ് അപകടനില തരണം ചെയ്തു. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ് ഗ്രേസി. പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. മകൻ ഷെഫിൻ ജോസഫ് ഒളിവിൽ.